ആരാധകർ ഏതു നിമിഷവും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. ഇറാന്റെ അണുവായുധ ശേഷി അല്ലെങ്കിൽ എണ്ണക്കിണറുകൾ അല്ലെങ്കിൽ അയത്തുള്ള, ഇതിലേതാണ് ആദ്യം എന്നാണ് പലരും ചിന്തിക്കുന്നത്. അയത്തുള്ള ഇസ്രായേലിന്റെ റഡാറിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ഭൂമിക്കടിയിലുള്ള വളരെ വളരെ സുരക്ഷിതമായ ബങ്കറുകളിൽ ഏറ്റവും വിശ്വസ്തരുടെ ഒപ്പമാണെന്ന് പറയപ്പെടുന്നു. ഒരു അണുബോംബിന് പോലും കൂടിയാൽ മുന്നൂറ്റമ്പത് മീറ്റർ താഴെ വരെയാണ് ഭൂമിയിൽ പ്രഹരശേഷിയുള്ളൂ എന്നതാണ് ഇവർ ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്നതിന് പ്രധാന കാരണം. ഗസയിൽ യഹ്യ സിൻവാറിനെ നിരന്തരം പിന്തുടരുകയാണ് ഇസ്രയേൽ. സിൻവർക്ക് ഹമാസിന് ഉത്തരവുകൾ നൽകുവാനുള്ള ശേഷി നശിപ്പിക്കുവാനേ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുള്ളൂ. സിൻവർ ഇപ്പോഴും ഏതോ ഭൂഗർഭ ബങ്കറിൽ ജീവനോടെയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇസ്രയേലിന്റെ ഏറ്റവും എളുപ്പത്തിൽ ആക്രമിക്കാവുന്ന ഇറാന്റെ നട്ടെല്ലായ എണ്ണപ്പാടങ്ങളെയാണ്. പക്ഷേ ഇതിന് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ശക്തമായ എതിർപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതലുള്ള അമേരിക്കയുടെ നയ രൂപീകരണങ്ങളിൽ യുദ്ധമുറയായി ശത്രു രാജ്യങ്ങളെ എണ്ണപ്പാടങ്ങളെ ആക്രമിക്കുന്ന അത് വിലക്കിയിരിക്കുന്നതാണ്. ഇസ്രായേൽ ഇതിനെ മറികടക്കാൻ കഴിവതും ശ്രമിക്കുന്നുണ്ട്. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസും ഇതേപോലെ സുരക്ഷിതമായി ഭൂമിക്കടിയിലാണ്. ഇറാന്റെ ആണവ പ്രഹരശേഷി തകർക്കുവാൻ അതിനാൽ തന്നെ ഇസ്രയേലിന് എളുപ്പമാവില്ല. ഇറാനിൽ രണ്ട് യുറേനിയം മൈനുകളും മൂന്ന് യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാന്റുകളും രണ്ട് റിയാക്ടറുകളും പലയിടങ്ങളായി ആണവായുധ ശേഖരങ്ങളും ഉണ്ടെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി കണക്കാക്കി വരുന്നത്. ഇറാനെ ആണവ പദ്ധതിയിൽ സഹായിച്ചത് ഏറ്റവും ആദ്യം അമേരിക്കയും പിന്നീട് ജർമ്മനിയും ഇപ്പോൾ റഷ്യയുമാണ്. അമേരിക്കയുടെ ആണവ പദ്ധതി കെട്ടിപ്പടുത്തുന്നതിന്റെ നട്ടെല്ല് മുഴുവൻ ജൂതന്മാരായിരുന്നു. ഓപ്പൺഹൈമർ തൊട്ട് നീൽസ് ബോർ, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നിവരെല്ലാം അതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇവരെല്ലാം പിന്നീട് അമേരിക്കയുടെ കർശന നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമായിരുന്നു. അതിനാൽ ആണവായുധ സാങ്കേതികവിദ്യ ഇസ്രയേലിന് നിർമ്മിച്ചു നൽകുവാനോ സഹായിക്കുവാനോ അവർക്ക് സാധിച്ചില്ല. ഇവരിൽ പ്രത്യേകിച്ച് ഓപ്പൺഹൈമർ അമേരിക്കയുടെ കമ്മ്യൂണിസ്റ്റ് വേട്ട റെഡ് ബെയ്റ്റിങ്ങിൽ ഇനി ഇരയായിരുന്നു. ഓപ്പൺഹൈമറുടെ കാമുകി സോവിയറ്റ് യൂണിയനുമായിട്ട് അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായിരുന്നു എന്ന് കണ്ടെത്തിയതോടുകൂടി ഓപ്പൺഹൈമർ നീണ്ട വിചാരണയ്ക്ക് ശേഷം ആരോഗ്യം ക്ഷയിച്ചു ക്യാൻസർ ബാധിതനായി മരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് എല്ലാം ഇസ്രായേൽ തകർത്തിരുന്നു. അതിനുശേഷം ഇറാൻ വളരെ വിദഗ്ധമായി തന്ത്രപ്രധാന സ്ഥലങ്ങൾ തിരഞ്ഞുപിടിച്ച് പണിതുയർത്തതാണ് ഇപ്പോഴുള്ള ആണവ പശ്ചാത്തലം. അമേരിക്കയുടെ ചാര സാറ്റലൈറ്റുകളുടെ നിരന്തരം വീക്ഷണത്തിലാണ് അമ്പതോളം വർഷമായി ഇറാനിലെ ഈ ഓരോ ഇടങ്ങളും. സദ്ദാം ഹുസൈൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഓഗസ്റ്റിൽ കുവൈറ്റ് അധിനിവേശത്തിന് ഉത്തരവിട്ടപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ആദായകരമായ എണ്ണ വിതരണത്തിന്റെ നിയന്ത്രണം നേടുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
തീവ്രമായ ബോംബാക്രമണം ആരംഭിച്ച അമേരിക്കൻ സഖ്യം സദ്ദാമിന്റെ പട്ടാളത്തെ വളരെ വേഗം തുരത്തി. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് അമേരിക്ക തങ്ങളെ ആക്രമിക്കുമെന്നാണ് ഇറാഖ് കരുതിയത്. അതായത് കുവൈറ്റിൽ കരയുദ്ധത്തിലൂടെ തങ്ങളുടെ പട്ടാളത്തെ കീഴ്പ്പെടുത്താനായിരിക്കും സഖ്യകക്ഷികൾ ശ്രമിക്കുക എന്ന് ഇറാഖ് കരുതി. ഇറാഖിനെതിരെ അറബ് ലോകത്തിന്റെ മുഴുവൻ പിന്തുണ നേടിയെടുക്കുവാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. അമേരിക്ക യുദ്ധം അഴിച്ചുവിട്ടത് കുവൈറ്റിലല്ല, ഇറാഖിലായിരുന്നു. ബാഗ്ദാദ് അവർ നിരന്തരം മിസൈൽ വർഷത്തിലൂടെ തകർത്തെറിഞ്ഞു. ഇറാഖി സൈന്യത്തിന് അപ്രതീക്ഷിതമായി പിന്മാറേണ്ടി വന്നതോടെ അവസാന പ്രതികാര നടപടി അവർ എഴുന്നൂറിലധികം കുവൈറ്റി എണ്ണക്കിണറുകൾ തന്ത്രപരമായി കത്തിച്ചു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും കുവൈറ്റ് ലോകത്തിന്റെ ഏറ്റവും വലിയൊരു പാരിസ്ഥിതിക ആഘാതത്തിൽ നിന്നും മോചിതമായിട്ടില്ല. അക്കാലത്ത് കുവൈറ്റിലെല്ലാം തകിടം മറിഞ്ഞു. പകൽ കനത്ത പുകയിൽ നിന്ന് ഇരുട്ട് നിറഞ്ഞതായിരുന്നു. രാത്രിയിൽ കത്തുന്ന എണ്ണക്കിണറുകളുടെ ദൂരെ ആളിക്കത്തിൽ നിന്ന് തിളങ്ങി. അവ കെടുത്തണമെങ്കിൽ അതിനുള്ള സാങ്കേതിക മികവ് അമേരിക്കയ്ക്ക് മാത്രമേ ഇന്നുമുള്ളൂ. അത് ഗൾഫ് യുദ്ധത്തിന്റെ കാര്യത്തിൽ വ്യക്തമായി നമ്മൾ കണ്ടതാണ്. അമേരിക്ക പോലുമെങ്കിലും മാസങ്ങളും വർഷങ്ങളും എടുത്താണ് കുവൈറ്റിലെ എണ്ണക്കിണറുകൾ കെടുത്തിയത്. പതിനായിരത്തോളം വിദഗ്ധ തൊഴിലാളികൾ മുപ്പത്തഞ്ച് രാഷ്ട്രങ്ങളിൽ നിന്ന് ആയി ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. മില്യൺ കണക്കിന് ബാരൽ ഉൽപാദനം നടത്തുന്ന മുന്നൂറിലധികം എണ്ണക്കിണറുകളാണ് ഇറാനിലുള്ളത്. ഇവയിൽ അമ്പതോളമെങ്കിലും പേർഷ്യൻ ഗൾഫിലും അതിന്റെ തീരത്തുമാണ്. ഇവയ്ക്ക് തീപിടിച്ചാൽ ഒരു വൻ പാരിസ്ഥിതിക ദുരന്തമായിരിക്കും ഫലം. ഇറാന്റെ പൂർണ്ണ പതനവും ഇതോടൊപ്പം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇറാനാണ് തങ്ങളുടെ തങ്ങളെ ആദ്യം ആക്രമിച്ചതെന്ന് വരുത്തി തീർക്കുവാൻ ഇസ്രയേലിന് കഴിഞ്ഞു എന്നതാണ് ഇസ്രയേലിന്റെ വിജയം. ഇറാന്റെ പ്രോക്സികളായ ഹൗദികളെയും ഹിസ്ബുള്ളയെയും പൂർണ്ണമായും തീർത്ത് കളയുമെന്ന ഇസ്രയേൽ മുന്നേറ്റത്തിൽ സമ്മർദ്ദത്തിലായ ഇറാൻ ടെൽ അവീവിന് നേരെ മിസൈലുകൾ തൊടുത്തുവിടുകയായിരുന്നു. ആൾനാശമുണ്ടായാൽ ഇസ്രയേൽ ഉടൻ തിരിച്ചടിക്കുമെന്ന് ഇറാന് വ്യക്തമാണ്. അതിനാൽ തന്നെ ആൾനാശമുണ്ടാക്കാത്ത വിധത്തിലാണ് ഇറാൻ ഇരുന്നൂറോളം മിസൈലുകൾ വർഷിച്ചത്. ഇറാനും മിസൈലുകളെ കൃത്യമായി ടാർഗറ്റിലെത്തിക്കുവാൻ കഴിയാത്തതുകൊണ്ടല്ല, ഇറാൻ ഹൗതികൾക്ക് സപ്ലൈ ചെയ്ത ആയുധങ്ങൾ ഉപയോഗിച്ചാണ് സൗദി അറാംകോയുടെ റിഫൈനറിയിലെ വമ്പൻ എണ്ണ ടാങ്കുകൾ കൃത്യമായി ഹൗതികൾ തകർത്തത്. ഒരാൾ പോലും കൊല്ലപ്പെടില്ല എന്ന് ഉറപ്പിച്ചു നടത്തിയ ആക്രമണമായിരുന്നു. ഒരു ആൾനാശവും ഉണ്ടാകാതിരുന്നതിനാൽ തന്നെ സൗദി സൗദി അറേബ്യയുടെ അന്താരാഷ്ട്ര കോടതിയിലുള്ള ഹൗതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അപേക്ഷ ഇന്നും പെൻഡിങ്ങിലാണ്. അതേസമയം സൗദി അറേബ്യ സുരക്ഷിതമല്ല എന്നുള്ളൊരു സന്ദേശം അന്താരാഷ്ട്ര ഇൻവെസ്റ്റ്മെന്റ് ഏജൻസികൾക്ക് നൽകുവാൻ ഹൗതികൾക്ക് സാധിച്ചു. ഇത് സൗദിക്ക് വൻ തിരിച്ചടിയായിരിക്കുകയാണ്.
ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെ വധിച്ചതും പേജർ ബോംബിങ്ങിലൂടെ ഹിസ്ബുള്ളയുടെ മുൻനിര ഏകദേശം പൂർണ്ണമായി നിർവീര്യമാക്കിയതും ഇസ്രയേൽ ജനതയ്ക്കിടയിൽ നെതന്യാഹുവിന്റെ റേറ്റിംഗ് വളരെയധികം ഉയർത്തിയിട്ടുണ്ട്. ഇറാനെ തിരിച്ചടിച്ചില്ലെങ്കിൽ തന്റെ റേറ്റിംഗ് താഴെ പോകുമെന്ന് കരുതി നെതന്യാഹു എന്ത് കാട്ടിക്കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. യുദ്ധം ഇനി വ്യാപിപ്പിക്കാതിരിക്കാൻ അമേരിക്കയുടെയും മറ്റു ലോകരാജ്യങ്ങളുടെയും സമ്മർദ്ദം നിർണായകമായിരിക്കും. സിംഹഭാഗം വരുമാനവും എണ്ണയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി രാജ്യങ്ങൾക്ക് അവരുടെ ഏകാധിപതി ആയ ഭരണാധികാരികൾക്ക് എന്നും എണ്ണ സമ്പത്തിന്റെ അഹങ്കാരവും ധിക്കാരവും അതേ സമയത്ത് മറുവശത്ത് ഒരു പേടി സ്വപ്നവുമാണ് അവരുടെ ഈ എണ്ണ സമ്പത്ത്. കുവൈറ്റിൽ നിന്ന് കത്തിയത് അവർക്ക് ഇന്നും ഓർമ്മയുണ്ട്. എണ്ണ സമ്പത്തിന്റെ ചില്ലുമേടകളിലിരുന്ന് ആക്രമിക്കുമ്പോൾ തിരിച്ചടിയുണ്ടായാൽ സർവനാശമായിരിക്കും ഫലമെന്നിവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ.